ചർച്ച വളരെ പോസിറ്റീവായിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾ തന്നെ അദ്ദേഹം കളക്ടറും അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അംഗീകരിച്ചു. ഏതാണ്ട് 2 ദിവസത്തിന് മുമ്പുണ്ടായ പ്രശ്നങ്ങൾ അത് യാദൃച്ഛികമായി സംഭവിച്ചു പോയതാണ്. അതിന് നമ്മൾ രണ്ടുപേരും സൗഹാർദ്ദത്തോടു കൂടി തന്നെ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു സൗഹാർദ്ദപരമായ കാര്യത്തിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് ചന്ദ്രഗിരി ഡ്രഡ്ജറിൻ്റെ പ്രശ്നങ്ങൾ, അതായത് അതിൽ ടെക്നിക്കലി ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ആ പ്രോബ്ലംസ് പരിഹരിക്കുവാനായിട്ട് ചില സമയം ഒത്തിരി ബ്രേക്ക് ഡൗൺ ആവും. അത് നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർക്ക് ഉണ്ടായിരുന്നൊരു ഭയമെന്ന് പറയുന്നത് മിനിഞ്ഞാന്ന് രാത്രി ഈ ചില ആൾക്കാരുടെ വായിൽ നിന്ന് മോശമായ അവസ്ഥ, പേരുകൾ, വാക്കുകൾ വീണുപോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർക്കൊരു ഭയമായിരുന്നു. അതായത് അവർ അവിടെ വന്ന് ഡ്രഡ്ജിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ വീണ്ടും ആക്രമിക്കുമോ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ഭയം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങളത് ദൂരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ല. നിങ്ങൾക്ക് അവിടെ വന്ന് വർക്ക് ചെയ്യുവാനുള്ള എല്ലാ വിധ സംവിധാനങ്ങളും നമ്മളവിടെ ഒരുക്കി തരും. നിങ്ങളുടെ ജോലി ചെയ്യുന്നതിന് യാതൊരു തടസ്സവും അവിടെ ഞങ്ങളുടെ പ്രദേശവാസികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിൽ നിന്നോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട 4 കാര്യങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ മണിക്കൂർ, പരമാവധി മണിക്കൂർ ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മണിക്കൂർ ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് മണൽ മാറ്റം നടത്തുവാനായിട്ടുള്ള ശ്രമം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മിനി ഡ്രഡ്ജർ, ആ ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്ന മിനി ഡ്രഡ്ജർ അവിടുത്തെ MLA-യും കൂടി ബന്ധപ്പെട്ട്, അക്ബർ MLA-യും കൂടി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുവാനുള്ള സംവിധാനം, അതായത് ഒരു സമവായത്തിലെത്തിയാൽ അതിനൊരു സംവിധാനം ഇതിനോടൊപ്പം തന്നെ ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ മുതലപ്പൊഴിയിലെ ലൈറ്റിംഗ് സംവിധാനം അത് കുറച്ചുകൂടി വിപുലമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തുടങ്ങി നമുക്ക് ഏതാണ്ട് 30-ാം തീയതിക്കകത്ത് നിങ്ങൾക്ക് കടൽ മത്സ്യബന്ധനത്തിന് പോകാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കുമെന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ചർച്ച വളരെ പോസിറ്റീവായിട്ട് അവസാനിക്കുകയായിരുന്നു.
ചന്ദ്രഗിരി ഡ്രഡ്ജറിന് പുറമെ ചേറ്റുവയലിലും
നാളെ മുതൽ ഡ്രഡ്ജിങ് ആരംഭിക്കും. നാളെ മുതൽ ആരംഭിക്കും.
അല്ലല്ല, അങ്ങനെയല്ല, ചേറ്റുവയൽ,
അല്ലല്ല, ചേറ്റുവയിൽ വന്ന മെഷീൻ അവിടുത്തെ MLAയുടെ പെർമിഷനോട് കൂടി അടുത്ത ദിവസം മുതൽ പ്രവർത്തിക്കുന്ന പറഞ്ഞു.
അതായത് ചേറ്റുവയലിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രഡ്ജർ ഇപ്പം നിലവിൽ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ ഏതാണ്ട് 9-ാം തീയതി മുതൽ അതിൻ്റെ കരാറ് റദ്ദായിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ അവിടെ വലിയ വിഷയങ്ങളുണ്ടായിട്ടാണ് ആ സാധനം ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടുത്തെ MLA-യും നമ്മുടെ ചിറയിൻകീഴിൻ്റെ MLA ബഹുമാനപ്പെട്ട ശശി സാറും അതുപോലെ തന്നെ അക്ബർ MLA-യും കൂടി സംസാരിച്ചിട്ട് ഫിഷറീസ് വകുപ്പ് മന്ത്രിയുമായിട്ട് ഒരു ധാരണയായതിനു ശേഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിലൊരു എഗ്രിമെൻറ്റ് പുതുക്കി ആ ഡ്രഡ്ജർ കൂടി ഇതിനോടൊപ്പം പ്രവർത്തിക്കുവാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
തീർച്ചയായും നാളെ രാവിലെ 10 മണി മുതൽ തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് ടെക്നിക്കലി ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അത് അതിൻ്റെ കരാറുകാരനായ വിമൽ സാർ പറഞ്ഞു, അത് ഞങ്ങൾ ഒരിക്കലും മനഃപൂർവ്വം നിർത്തിയിടുന്നതല്ല, ഇങ്ങനെ ചെറിയ ചെറിയ കംപ്ലയിൻസ് ഉണ്ട്, ആ കംപ്ലയിൻസ് ക്ലിയർ ചെയ്തിട്ട് ഞങ്ങൾ പോകും. അതേപോലെ തന്നെ ഒരു 4 മണിക്കൂർ അത് വർക്ക് ചെയ്യുമ്പോൾ 1 മണിക്കൂർ അതിന് റെസ്റ്റ് കൊടുത്ത് അത് അതിൻ്റെ സോയിൽ പൈപ്പ് ക്ലിയർ ചെയ്യേണ്ട ഒരു പ്രക്രിയയുണ്ട്. അത് ആ സമയത്ത് അത് നിർത്തിയിടും. ആ സമയത്ത് അതിൽ വെള്ളം മാത്രമായിരിക്കും പോകുന്നതെന്നുള്ള കാര്യം കൂടി അവർ അറിയിച്ചിട്ടുണ്ട്.
ഈ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണോ സമരസമിതി കൊടുത്തേക്കുന്നത്?
തീർച്ചയായും നമ്മളവിടെ ആരും അക്രമകാരികളൊന്നും അല്ലല്ലോ. തീർച്ചയായിട്ടും അന്ന് നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മുടെ അനിൽകുമാർ സാറ്, ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, നമ്മുടെ ആ ഒരു സമയത്തുണ്ടായ വൈകാരികമായ നിമിഷങ്ങളിൽ സംഭവിച്ചു പോയ ചില കാര്യങ്ങൾക്ക് സാറ് ഒന്നേരം ഒന്ന് മനസ്സ് കാണിച്ചിരുന്നുവെങ്കിൽ ഒടുക്കമുണ്ടായ പോലീസുമായിട്ടുള്ള ഉന്തും തള്ളും അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് പോകില്ലായിരുന്നു. അത് സാറിനോട് ഞങ്ങളിപ്പോൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സാറ് കുറച്ചുകൂടി അന്നേരം ഒരു സമീപനം പാലിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ പോലീസുമായിട്ടുള്ള ഉന്തും തള്ളിൽ പോകില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവസാനം ഇപ്പോൾ ഈ ഇത് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം വളരെ സൗഹാർദ്ദത്തോടു കൂടി എല്ലാവരും ഷേക്ക് ഹാൻഡ് കൊടുത്താണ് പിരിഞ്ഞിട്ടുള്ളത്.
അവരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയിൽ അവർക്കും മനസ്സിലായി.
തീർച്ചയായും അവരുടെ ഭാഗത്തുള്ള വീഴ്ച, അതായത് അനിൽകുമാർ സാർ പറഞ്ഞത് അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാത്രമാണ്, ഇത് നടത്തിക്കുവാനുള്ള ചുമതലപ്പെട്ട ഒരാൾ മാത്രമാണ്. ഇതിൻ്റെ ടെക്നിക്കലിയുള്ള പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ ഈ കരാറുകാരനും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പറേറ്ററിനും മാത്രമേ അറിയാൻ പറ്റൂ. അവർ കൊടുക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് ഇദ്ദേഹം നമുക്ക് ഈ മെസ്സേജുകൾ തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ മെസ്സേജ് ഞങ്ങൾക്ക് തരുമ്പോൾ അത് നടത്തി കൊണ്ടുവരുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അനിൽകുമാർ സാറിന് നമുക്ക് വാക്ക് തന്നാളിനടുത്ത് മാത്രമേ നമുക്ക് ചോദിക്കുവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ കരാറുകാരനോ ഓപ്പറേറ്ററോ ഒരിക്കലും നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വന്നിട്ടില്ലല്ലോ. ഈ ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വന്നിട്ടുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹത്തെ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാതിരിക്കുമ്പോൾ അദ്ദേഹത്തോട് മാത്രമേ ചോദിക്കാൻ പറ്റൂ. അതാണ് ഈ ദിവസങ്ങളിൽ നടന്നത്.
ഈ മുജീബ് എന്ന് പറയുന്ന ഒരു തൊഴിലാളി ഇപ്പോൾ റിമാൻഡിലെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ,
ആ ജനൽ പാളി പൊട്ടിയതിന്റെ, ജനൽ ഷീറ്റ് പൊട്ടിയതിന്റെ പേര്. അപ്പോൾ ആ കേസ് ഒഴിവാക്കുന്നതിനോ അതിനെന്തെങ്കിലും നടപടി ഉണ്ടാവും?
തീർച്ചയായും അതിനെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അത് അനിൽകുമാർ സാറ് പറഞ്ഞത് അന്ന് ഒരാൾ, അതായത് ഈ ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഓഫീസാണ്. ആ ഓഫീസ് അടിച്ചു തകർക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ അന്ന് അദ്ദേഹം വന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വള കിടന്നിരുന്നു. അപ്പോൾ അവിടെ ഉന്തും തള്ളും ഉണ്ടായി. ഈ നമ്മുടെ ഫ്രണ്ടിലെ ജനലിൻ്റെ ഭാഗത്താണ് ഈ ഉന്തും തള്ളും നടന്നത്. നടന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കട്ടിക്കുള്ളൊരു വള, റിങ് കയ്യിലുണ്ടായിരുന്നു. അത് ചെന്ന് തള്ളിയിട്ടപ്പോൾ ഇടിച്ച് പൊട്ടിയതാണ്. പക്ഷേ അത് അവരൊരു കച്ചി തുരുമ്പായിട്ട് എടുത്തു, അതിൽ പിടിച്ച് അവർ കയറി. ഇതാണ് നടന്ന സംഭവം.
ഉണ്ടായിരിക്കുന്ന ഇതേ തീരുമാനം തന്നെയല്ലേ അന്ന് രാത്രിയും പറഞ്ഞിരുന്നത് അവിടെ?
എന്താണോ?
ഇപ്പോൾ എടുത്തിരിക്കുന്ന ഇതേ തീരുമാനം തന്നെ അന്ന് രാത്രിയും അവിടെ ചർച്ച നടത്തിയപ്പോൾ തീരുമാനിച്ച കാര്യങ്ങൾ
അതെ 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 അത് നേരത്തെ പറഞ്ഞില്ല. അതായത് അവർ ഇന്നലെ മുതൽ തന്നെ തുടങ്ങാൻ നിന്നതാണ്. അപ്പം മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അവിടെ അറിയാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് പോലും ചില ആൾക്കാരുകൾ അവിടെ ചെന്നിട്ട് അവരെ തടഞ്ഞു നിർത്തുകയും നാളെ വാടാ കാണിച്ചു തരാമെന്ന് പറയുന്നതൊക്കെ അവർ പറയും, നമ്മൾ കേട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഭയമുള്ളത് കൊണ്ട് ഇവിടെ വന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഭയന്നിട്ടാണ് അവർ ഇന്നലത്തെ പരിപാടി നിർത്തിവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കളക്ടറിന്റെ മുമ്പിൽ വെച്ച് നമ്മൾ ചർച്ച നടത്തി അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളത്.
സമരസമിതിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ സമര പ്രതിഷേധമുണ്ടല്ലോ.
തീർച്ചയായും നമ്മുടെ ഒരു സമരം നടക്കുമ്പോൾ ഇതിൽ എല്ലാ വിഭാഗക്കാരും കടന്നുകൂടും. അതായത് നമ്മളവിടെ നടത്തിയത് മത്സ്യത്തൊഴിലാളികളുടെ ഒരു സമരമാണ്. അവിടെ ഒരു യാതൊരു കൊടിയുടെ നിറവും ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു കൊടിയുടെ നിറമോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ കൊടിയുടെ നിറമില്ലാതെ മത്സ്യത്തൊഴിലാളികൾ മാത്രമായിട്ട് നടത്തിയ ഒരു സമരത്തിൽ മുതലെടുപ്പുകൾക്ക് അവിടെ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിനുശേഷം അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ കടന്നുകൂടിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അനിൽകുമാർ സാറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ പറയുന്ന കാര്യം സാർ അംഗീകരിക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ സമര നേതാക്കളും ഞങ്ങളിൽപ്പെട്ട ആൾക്കാരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. മറ്റു ചില ആൾക്കാർ അവിടെ കടന്നുകൂടിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.